പോലീസിന്റെ ഒരു ഗതികേട്. കള്ളന്റെ വയറിളകുന്നതും കാത്തിരുന്നത് 3 ദിവസം. ഫഹദ് ഫാസിൽ നായകനായ തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന സൂപ്പർ ഹിറ്റ് സിനിമയുടെ പ്രമേയത്തിന് തുല്യമായ സംഭവം നടന്നതോടെയാണ് പാലക്കാട് ആലത്തൂർ പോലീസിന് പുലിവാല് പിടിച്ചത്. സിനിമയെ വെല്ലുന്ന സംഭവങ്ങളാണ് ആലത്തൂർ സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. മേലാർക്കോട് ഉത്സവത്തിനിടെ ഞായറാഴ്ചയായിരുന്നു സംഭവം. പട്ടഞ്ചേരി സ്വദേശി വിനോദിന്റെ 2.5 വയസ്സുകാരിയുടെ മാല മധുര സ്വദേശി മുത്തപ്പൻ മോഷ്ടിച്ചു. നാട്ടുകാർ കൈയോടെ പിടികൂടിയതോടെ മുത്തപ്പൻ 3/4 പവൻ തൂക്കമുള്ള മാല വിഴുങ്ങി. ചോദ്യം ചെയ്യലിൽ ഇയാൾ മാല മോഷ്ടിച്ചില്ലെന്ന് കള്ളം പറഞ്ഞു. സ്വർണമാല മോഷ്ടിച്ച ശേഷം വിഴുങ്ങിയ കള്ളനെ കൈയോടെ പിടികൂടിയെങ്കിലും തൊണ്ടി മുതലെടുക്കാൻ കഴിഞ്ഞ 3 ദിവസമായി കാത്തിരിക്കുകയായിരുന്നു പാലക്കാട് ആലത്തൂർ പോലീസ്. മോഷ്ടാവ് വിഴുങ്ങിയ മാല പുറത്തുവരാൻ ജില്ലാ ആശുപത്രിയിൽ കഴിഞ്ഞ 3 ദിവസമായി തുടരുന്ന കാത്തിരിപ്പിനാണ് ഇന്ന് വൈകിട്ട് 4ഓടെ അവസാനമായത്. മാല വിഴുങ്ങിയ കള്ളനിൽ നിന്നും ഒടുവിൽ തൊണ്ടിമുതൽ കിട്ടി. കള്ളൻ മാല വിഴുങ്ങി മൂന്നാം ദിവസമാണ് മാല കിട്ടിയത്. മാല വിഴുങ്ങിയ കള്ളന്റെ വയറിളകുന്നതും കാത്ത് പോലീസ് കാവൽ നിന്നിരുന്നു. ഇന്ന് വൈകിട്ട് 4ഓടെയാണ് മാല പുറത്തു വന്നത്. മോഷ്ടിച്ച മാല വിഴുങ്ങിയതാണെന്ന് ഉറപ്പുണ്ടായിരുന്നതിനാൽ എക്സ്റേ എടുത്തു നോക്കി. ഇതോടെ വയറിൽ മാല തെളിഞ്ഞു വന്നു. പിന്നാലെ റിമാൻഡ് ചെയ്ത പ്രതിയെ തൊണ്ടിമുതൽ കിട്ടാനായി ആശുപത്രിയിലേക്ക് മാറ്റി. ദിവസേന കിലോ കണക്കിന് പൂവൻപഴവും റോബസ്റ്റോയും നൽകിയിട്ടും തൊണ്ടിമുതൽ പുറത്തേക്ക് വന്നില്ല. കള്ളനൊപ്പം തൊണ്ടിക്കായി പോലീസിന്റെ ഈ കാത്തിരിപ്പും തുടർന്നു. ഇന്നും തൊണ്ടിമുതൽ പുറത്തു വന്നില്ലെങ്കിൽ എൻഡോസ്കോപ്പിയിലൂടെ മാല പുറത്തെടുക്കാൻ തീരുമാനിച്ചിരിക്കെയാണ് വൈകിട്ടോടെ മാല പുറത്തു വന്നത്.